തുടയിൽ ഇടിച്ച ചതഞ്ഞ പാടുണ്ട്.
പാടുണ്ട്. ആ
നടുവേദനയും നടുവെല്ലാം ഇടിച്ച വേദനയുണ്ട്.
ഓ
വിചാരിച്ചത് അല്ല ആനയാണ്ട് വന്നിരിക്കുന്നതെന്നാണ് വിചാരിച്ചത് ആദ്യം.
അത് ശരി. ആ ആ
പിന്നെ വിചാരിച്ചൊരു മരം വീണു. പിന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി വിട്ടുപോയി.
ഇതാണ് ആ സംഭവം നടന്ന ഷെരീഫിന്റെ വീട്. ഇനി ആ സംഭവം എന്താണെന്നല്ലേ നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. ആ ഒറ്റയാൻ പോരാട്ടത്തിനിടയ്ക്കാണ് ഈ ദാരുണമായ ദുരന്തം ഇവരുടെ ആ വാഹനത്തിലേക്ക് കാട്ടുപോത്തിന്റെ രൂപത്തിൽ വന്നിടിച്ചു കയറുന്നത്. കണ്ടല്ലോ, അന്ന് ആ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ അതിന് ശരിക്കും ഇരയാകേണ്ടി വന്ന ഒരു കുടുംബമാണ് ഈ ഒരു ചെറിയ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ശരിക്കും ഇത് വീടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ കുറച്ച് കട്ട കെട്ടിയ ഒരു കുഞ്ഞു ഒരു ആസ്പയർ ഷീറ്റൊക്കെ ഇട്ട് കുഞ്ഞൊരു കുടില്. അവരൊരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോയി നേർച്ചയൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. പക്ഷേ ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ ഇരയാകേണ്ടി വരുന്ന ആളുകളുടെ അവസ്ഥ വളരെ ദുഃഖകരവും ഖേദകരവുമാണ്. നമുക്കിനി ആ സംഭവത്തെക്കുറിച്ച് അതിൻ്റെ യഥാർത്ഥ ഇരകളായിട്ടുള്ള ഷെരീഫിനോടും ആ ഷെരീഫിൻ്റെ ഉമ്മയോടും ഒക്കെ ചോദിക്കാം. ദാ ഇതാണ് ഷെരീഫിൻ്റെ അവസ്ഥ. ഈ മുട്ട് തീരെ വയ്യ, മുട്ടിന് ബാൻഡേഡൊക്കെ ചുറ്റിയിരിക്കുകയാണ്. ഈ സംഭവം നടന്നിട്ട് ഏതാണ്ട് ആറ് ദിവസമായി അല്ലേ?
ആറ് ദിവസമായി.
ആ
ഈ വരുന്ന ഞായറാഴ്ചയായിരുന്നു സംഭവം. കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം.
ഞായറാഴ്ച ഞായറാഴ്ച. ആ ശരിക്കും നിങ്ങൾ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ട് നേർച്ചയെല്ലാം കഴിഞ്ഞ് വരുമായിരുന്നു, കുടുംബസമേതം വരുമായിരുന്നു വരുമായിരുന്നു.
ആ ആ കുടുംബസമേതം വരുന്നു.
അപ്പോഴാണ് ഈ കാട്ടുപോത്ത് ഈ വാഹനത്തിലേക്ക് വന്ന് ഇടിക്കുന്നതല്ലേ?
ആ അപ്രതീക്ഷിതമായിട്ട് വന്നിരിക്കുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലുമില്ല, കാണുന്ന പോലുമില്ല നമ്മളത് എന്ത് സംഭവിക്കുന്നത്.
ആ ആ എന്താണ് ഇടി?
ആദ്യം ഞാൻ വിചാരിച്ചത് അല്ല ആനയാണ്ട് വന്നിരിക്കുന്നതെന്നാണ് വിചാരിച്ചത് ആദ്യം.
അത് ശരി. ആ ആ
പിന്നെ വിചാരിച്ചത് മരം വീണു. പിന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി വിട്ടുപോയിട്ട് വണ്ടി മതിലിൽ ഇടിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോഴാണ് കാണുന്നത് ഈ കാട്ടുപോത്ത് ഇങ്ങനെ എണീച്ച് നിൽക്കുന്നത്.
ആ ആ കാട്ടുപോത്ത് എഴുന്നേറ്റ് നിൽക്കും അവിടെ.
ആ നിൽക്കുക, റോട്ടിൽ നിൽക്കുമായിരുന്നു.
അത് ശരി. ആ ആ ശരിക്കും അതുവഴിയാണ് കാട്ടുപോത്ത് പാസ് ചെയ്യുന്ന സ്ഥലമൊന്നുമല്ലോ, ചെയ്യുന്ന സ്ഥലമൊന്നുമല്ല
ആ അത് ആ പാസ് ആ അത് കാട്ടുപോത്ത് രണ്ടു ദിവസം കൊണ്ട് എല്ലാം കൂടെ ഇങ്ങനെ ഉണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു.
ഉണ്ടെന്ന് പറഞ്ഞു. ആ ആ
അവര് ഇങ്ങനെ വനംവകുപ്പിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്.
ഉം ഉം
അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഏഴ് നാൽപ്പതായി ഏഴ് നാൽപ്പതോടെ ഞങ്ങൾ വരുന്നത്.
ഉം ആ
ഏഴ് നാൽപ്പതോടെ ഞങ്ങൾ വന്നപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള ഇടിയായിരുന്നു. നമ്മൾ ചെറിയ ചാറ്റൽ മഴയായിരുന്നു.
ഉം ഉം
ഞാനൊരു നാൽപ്പത് നാൽപ്പത് മൈൽ സ്പീഡിലായിരുന്നു പതിയെ വന്നത്.
വന്നുകൊണ്ടിരുന്നത്. ആ
ആ ഇടിയുടെ ആഘാതത്തിൽ വണ്ടി മറിയാണ്ട് ആയിരുന്നു.
ആ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുളത്തൂപ്പുഴ മടത്ത റോഡിൽ അരിപ്പ അരിപ്പ അരിപ്പയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്, കൊല്ലം
ആ മടത്ത അരിപ്പ അരിപ്പ ആ അത് ഫോറസ്റ്റ് ഓഫീസിന്റെ കോട്ടസിന്റെ ഒക്കെ കുറച്ച് മേളിലോട്ട്.
മുകളിലാണ്.
ആ
അപ്പൊ ഈ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ശരിക്കും ഇപ്പോൾ ഒരു നീതി ലഭിക്കുന്ന ഒരു സാഹചര്യമാണോ?
ആ ഇവിടെ സാറൊക്കെ വന്നായിരുന്നു, സാറൊക്കെ വന്നായിരുന്നു.
ആ ആ
സാറ് പറഞ്ഞായിരുന്നു നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ അക്ഷയ വഴി ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞ്.
അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞില്ല. ആ
പിന്നെ സാറ് പറഞ്ഞ് എനിക്ക് എനിക്കൊരു അപേക്ഷ നിങ്ങൾ എഴുതി തരാൻ പറഞ്ഞ്.
ഉം ഉം ഉം
ഞാനങ്ങനെ എഴുതി കൊടുത്ത്. പിന്നെ വണ്ടിയുടെ ഓണർ അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ് അതും കൊടുത്ത്.
ഉം
ഇവരുടെ ഒരു അപേക്ഷ കൂടെ എനിക്ക് കൊടുക്കാനുണ്ട്.
ഉം ഉം
അതിപ്പോ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ വെച്ചിട്ട് അക്ഷയ വഴി ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു.
ഉം
നമുക്ക് ഹോസ്പിറ്റലിലെ ബില്ല്, നമ്മൾ വണ്ടി വിളിച്ച് പോയ ബില്ല്, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങിച്ച് എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ അതെല്ലാം കൂടെ വിളിച്ച് അക്ഷയ വഴി ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു.
ഉം ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ ഷെരീഫേ, ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രൈവിംഗ് ആണ് ജോലി, എല്ലാ പണിക്കും പോകും.
ആ എല്ലാം അങ്ങനെയല്ല, എല്ലാ പരിപാടി എല്ലാ പരിപാടിക്കും.
ഇപ്പം ഈ കുടുംബനാഥനാണ്.
ആ രണ്ട് മക്കള്.
എത്ര മക്കളുണ്ട്? രണ്ട് മക്കളുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഈ അരിമുട്ടിയ ഒരു അവസ്ഥയായില്ലേ, അവസ്ഥയായി.
ആ ഒരു ഒരു അവസ്ഥയാണിത്. ആ
ഇപ്പൊ സഹായിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് തൊഴിൽ പോകാൻ പറ്റുന്നില്ല.
ആ സഹായിക്കാൻ ആ ഇല്ല.
വീട്ടിൽ ഉമ്മയും ശരിക്കും ഉമ്മയ്ക്കും പരിക്കുണ്ട്, ഉമ്മയുടെ കൈ ഒഴിഞ്ഞ് പിന്നെ
ആ അവർക്കാണ് അവർക്ക് കൈ അനക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
ഇന്നാണ് അതിന് പിന്നെ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. ഇന്നിപ്പോ ചെല്ലാൻ പോയാൽ അറിയാൻ പറ്റത്തുള്ളൂ. ഒട്ടും വയ്യ, കൈ തന്നെ കിട കിട
കേട്ടല്ലോ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ നാഥനായിരുന്നു. ഇവിടെ മുഴുവൻ കാര്യങ്ങളും നോക്കി നടക്കുന്ന ഒറ്റ ഒരാൾ. ആ ഒറ്റയൻ പോരാട്ടത്തിനിടയ്ക്കാണ് ഈ ദാരുണമായ ദുരന്തം ഇവരുടെ ആ വാഹനത്തിലേക്ക് കാട്ടുപോത്തിന്റെ രൂപത്തിൽ വന്നിടിച്ചു കയറുന്നത്. അതിഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കാട്ടുപോത്ത് ആനയെക്കാൾ പവറുണ്ടെന്നാണ് പറയുന്നത് പറയുന്നത് അങ്ങ് ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ജീവൻ കിട്ടിയത്.
ആണ്. ആ ജീവൻ കിട്ടിയത് ഭയങ്കര ഭാഗ്യം.
അതൊരു വലിയ വലിയ ഭാഗ്യം തന്നെ അല്ലേ?
ഉം ആണാണ്.
പക്ഷേ ഇപ്പോൾ ജീവൻ കിട്ടിയത് ഭാഗ്യമാണെങ്കിലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ശരിക്കും ഷെരീഫും ഉമ്മയും ഷെരീഫിന്റെ ഫാമിലിയൊക്കെ പോകുന്നത്. നമുക്ക് ഈ വീട് സത്യം തന്നെ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ദാ ഒരു കാര്യം കണ്ടു, ഇത് കണ്ടോ, ഒരു സൈഡ് കംപ്ലീറ്റ് ഇല്ലാതെ ഈ പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് കെട്ടിയേക്കുവാണ്. ഇതാണ് ഈ വീടിന്റെ ഒരവസ്ഥ, അതിഭീകരമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു അവസ്ഥയിലാണ് ഷെരീഫും ഉമ്മയും ഒക്കെ കഴിയുന്നത്. ഉമ്മയോട് ചോദിക്കട്ടെ, ഉമ്മയ്ക്ക് ഈ കൈക്കാണോ പ്രശ്നം?
ഉം.
നല്ല വേദനയുണ്ടോ കൈക്ക്?
നല്ല വേദന എനിക്ക്.
നല്ല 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 നീരുമുണ്ടല്ലയോ?
അത് ഉം.
ആ
തിരിക്കാനും ഒന്നിനും വയ്യ.
ആ ഈ ഉമ്മയും നിങ്ങൾ അമ്മയും മോനും അടുത്തടുത്ത് തന്നെ ഇരിക്കുമായിരുന്നോ?
ആ
ആ നമ്മളുടെ അടുത്തിരിക്കുന്നത്.
ആ ഞങ്ങൾ മൂന്നുപേരും അടുത്തടുത്ത്.
അടുത്തിരിക്കുക, ഫ്രണ്ടിലിരിക്കുന്നല്ലേ? ഫ്രണ്ടിലിരിക്കുന്നയാ.
ഉം.
ആ ഭാഗ്യത്തിന് ആ കൊച്ചിന് ഒന്നും
ആ കൊച്ചിനെ
ആ വൈഫിനും ഉണ്ട്.
ഉണ്ടല്ലേ?
കാലിന്റെ തുടയെല്ലാം ഇടിച്ച്
വൈഫിന് വൈഫിന് പിന്നെ കാണിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് പരിക്ക്.
ആ ഓ അത് ശരി,
ആ കരിനീലിച്ച് അങ്ങനെ ഇങ്ങനെ കിടക്കുവാണ്.
കരിനീലിച്ച് കിടക്കുക, ഇടിച്ച പാട്.
കിടക്കുവാണ്.
ഉം.
ആ ആ
പിന്നെ അതും കൂടെ കിടന്നാൽ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. രണ്ട് മക്കളെ സ്കൂളിൽ വിടണം, അതുകൊണ്ട് ഇവരെ നോക്കണം, എന്നെ നോക്കണം.
ആ
അതുകൊണ്ടൊക്കെ
എനിക്ക് പല അസുഖങ്ങളും ഉള്ളത്.
ആണല്ലേ?
ആ ആ
ആണല്ലോ.
ആണ്
അമ്മ മേഡം രണ്ട് കിഡ്നി ഫെയിലിയർ ആയതല്ലേ?
ഉം.
കണ്ടല്ലോ. ഇതാണ് ഒരു സത്യം പറഞ്ഞാലേ ഈ സത്യം പറഞ്ഞാൽ ഈ ദുരന്തങ്ങളൊക്കെ ഈ വേട്ടയാടുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇങ്ങനെ വരികയാണ്. ഇപ്പം ഷെരീഫിന് വയ്യാതായി, ഉമ്മയുടെ കൈ വയ്യാതായി, ഷെരീഫിന്റെ വൈഫ്, ആ കൊച്ചിനും ചെറിയ ഗുരുതരമായ പരിക്ക് എന്ന് തന്നെ പറയാം അല്ലയോ?
ഉം.
ശരിക്കും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ഉം, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ
ഉം. തുടയിൽ ഇടിച്ച ചതഞ്ഞ പാടുണ്ട്.
പാടുണ്ട്. ആ
ആ, നടുവേദനയും നടുവെല്ലാം ഇടിച്ച വേദനയുണ്ട്.
ഓ ആ
ആ, പിന്നെ കിടക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഒരു ശ്രമിച്ചാൽ സീറ്റ് അപ്പുറത്തെ വീണ് കേട്ടോ.
ചെറുതായിട്ട് പതിയെ എണീച്ച് ജോലികൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ആ, വേറെ ആരുമില്ല.
നമുക്ക് വേറെ സഹായത്തിന് ആരുമില്ല.
ആ.
ഇതൊക്കെയാണ് പറഞ്ഞ ഇതൊക്കെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മുടെ കേരളത്തിലെ ഈ വനം വകുപ്പ് മന്ത്രിയോടും ആ ഡിപ്പാർട്ട്മെന്റിലുള്ള നല്ല ആളുകളോട് പറയാനുള്ളത്. ദയവ് ചെയ്ത് നമ്മുടെ ഷെരീഫിന്റെ ഈ അവസ്ഥ, കുടുംബത്തിന്റെ ഈ അവസ്ഥ കണ്ടല്ലോ. ആ ഈ ദാരുണമായ സംഭവത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പട്ടിണിയാണ്, അതാണ് അവസ്ഥ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഇദ്ദേഹത്തിന്റെ അപേക്ഷകളൊക്കെ പരിഗണിച്ച് നിങ്ങൾ കഴിയുന്ന ഒരു സഹായം ഈ കുടുംബത്തിന് എത്തിച്ചാൽ അതൊരു വലിയ കാര്യമായിരിക്കും ആയിരിക്കും ഈ കുടുംബത്തിന് ഒരു വലിയ ആശ്വാസമായിരിക്കും. ഈ വീടിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, ഒരു സൈഡ് ഫുള്ള് പ്ലാസ്റ്റിക് വെച്ച് മറച്ചിരിക്കുന്നു. അതുപോലെ ഈ ഷെരീഫ് ഇരിക്കുന്ന ഭാഗവും ഇതുപോലെ പ്ലാസ്റ്റിക്കും ഈ കാർട്ടൂണൊക്കെ വെച്ച് കാർഡ്ബോർഡൊക്കെ വെച്ച് മറച്ചിരിക്കുന്ന ഒരു ചെറിയ വീട്ടിലാണ് ഈ കുടുംബം കഴിയുന്നത്. അവരുടെ നല്ല ആ സ്വസ്ഥമായ സന്തോഷത്തോടുള്ള നല്ല ജീവിതത്തിനിടയ്ക്കാണ് കാട്ടുപോത്ത് വന്ന് ഇടിച്ചു കയറിയതും ഈ ദാരുണമായ സംഭവം ഉണ്ടായതും. അപ്പോൾ ഷെരീഫിന്റെ വാക്കുകൾ സത്യം പറഞ്ഞാൽ ഇവിടെ വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ വീട്ടിൽ വന്ന് നമ്മൾ കാണുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലായി. ഇത് കണ്ടോ, കണ്ട് ഫുള്ള് ഈ കാർഡ്ബോർഡൊക്കെ വെച്ചാണ് ഈ വീടിന്റെ ഭിത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഈ വിഷയത്തിൽ കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടത്തണം. ഇത് കാണുന്ന സുമനസ്സുകൾ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കൂടെ എത്തിച്ചു കൊടുത്താൽ ഒരു വലിയ ആശ്വാസമായിരിക്കും ഈ കുടുംബത്തിന്.